ൾ വലിയ പ്രശ്നമാണ് സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നു ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം ഉണ്ട് ധരിക്കുന്നു ഉടുപ്പ് ധരിക്കുന്നു തൊപ്പി ധരിക്കുന്നു ഇഫ്താറിൽ പങ്കെടുക്കുന്നു അന്ന് നമസ്കരിക്കുന്നു പോലും ആ സാധു മനുഷ്യനറിയില്ല ആ മനുഷ്യനറിയില്ല ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ് അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് അദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നു അദ്ദേഹം ഇസ്ലാമത ചേർന്നിരിക്കുന്നു അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു അഭിനവ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ട ഒരു കാര്യമാണെന്ന് മാത്രം കണ്ടാ മതി തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്ക് അത് ചിന്തിക്കുന്ന കാര്യമുള്ളൂ തലയിൽ ചാണകം നിറച്ചവർക്ക് അത് മനസ്സിലാവൂല അദ്ദേഹം എല്ലാവർക്കും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട് അദ്ദേഹം ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട് അതോടൊപ്പം വിശ്വാസം സംഘടിപ്പിച്ചു അതിങ്ങനെ വലിയ ഒരു വലിയൊരു ക്യാമ്പയിനായി അദ്ദേഹത്തെ ആക്രമിക്കുകയും ഇസ്ലാമിന്റെ മതത്തിലേക്ക് പിടിക്കുകയും മതവിശ്വാസത്തിൽ വൈകല്യപ്പെടുത്തുകയും മതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആവശ്യം എന്താണ് എത്രയോ രാഷ്ട്രീയക്കാർ എത്രയോ സംഘടനകൾ പങ്കെടുക്കുന്നു മന്ത്രിമാർ മുസ്ലിം മന്ത്രിമാർ ദേവാലയങ്ങളിൽ ഹൈന്ദവ ദേവാലയങ്ങളിൽ ഉത്സവങ്ങൾക്ക് അതിന് അതുപോലെ പരിപാടികൾ പങ്കെടുക്കാൻ പോകാറുണ്ട് എന്തേ അവർ ഹിന്ദു ആയതുകൊണ്ടാണോ നമ്മൾ ചിന്തിക്കാത്തെന്താ അങ്ങനെ ഒരു വേഷം മുസ്ലിം മുസ്ലിമാകുമെങ്കിൽ ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസും ഒക്കെ എന്നെ മുസ്ലിം ആയേനെ ഇല്ലേ പള്ളിയിലെ ഇമാമ ഓതുന്നതിനൊക്കെ തജു അനുസരിച്ച് കൃത്യമായിട്ടാണ് മാർക്കോസ് പാടിയത് ഇത് പാടിയ മാർക്കോസ് മുസ്ലിം ആകണ്ടേ ആകണ്ടേ യേശുദാസ് എത്രയോ മാപ്പിളപ്പാട്ട് പാടി മുസ്ലിം ആകണ്ടേ അല്ലാന്ന് എത്രയോ വട്ടം വിളിക്കുന്നു മുസ്ലിം ആകണ്ടേ ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസൊക്കെ മുസ്ലിമാണ് അല്ല കല്ബിൽ തട്ടുമ്പോഴാണ് ഈമാനാവുക ഇതൊക്കെ മനസ്സിലാക്കാൻ തലയിൽ ചാണകം നിറച്ച് നിറഞ്ഞു പോയ ആളുകൾക്ക് എന്തും എന്തും മതം എന്ത് എന്ത് രാഷ്ട്രീയം ഇതൊക്കെ ഒരു പകപോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ് വലിയ വിവാഹമായിക്കൊണ്ടിരിക്കുകയാണ് ചിന്തിക്കണം വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമാണ് സിനിമാ നടൻ വിജയ് നിസ്കരിക്കുന്നു സിനിമാ നടൻ വിജയ് ഇഫ്താർ സംഘടിപ്പിക്കുന്നു തമിഴ്നാട്ടിലെ മിക്ക സിനിമാ നടന്മാരെ സംഘടിപ്പിക്കുന്നുണ്ട് എന്റെ പ്രശ്നം അതൊന്നും പ്രശ്നമില്ല നിസ്കരിച്ചതാണ് പ്രശ്നം അത് ചില ആളുകൾക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ അത് പരിശുദ്ധമായ മതം ചേർത്തു പിടിക്കലാണ് അങ്ങനെയാണ് ക്രൈസ്തവനായാലും പാഴ്സിയായാലും

ഉടുപ്പ് ധരിക്കുന്നു തൊപ്പി ധരിക്കുന്നു ഇഫ്താറിൽ പങ്കെടുക്കുന്നു അന്ന് നമസ്കരിക്കുന്നു നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല ആ മനുഷ്യനറിയില്ല ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ് ഇമാമ നമസ്കരിക്കുന്നു കൂടെയുള്ളവർ കൈകെട്ടും അദ്ദേഹം കൈകെട്ടുന്നു എവിടെയാണ് കൈവയ്ക്കേണ്ടതെന്നോ ഇങ്ങനെയാണ് കെട്ടേണ്ട സാധുവിനറിയില്ല അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് അദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നു അദ്ദേഹം ഇസ്ലാം ചേർന്നിരിക്കുന്നു അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ് കാണാവുന്ന പ്രശ്നങ്ങളെ ഒരു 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 രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ രാഷ്ട്രീയം തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ട ഒരു കാര്യമാണെന്ന് മാത്രം കണ്ടാ മതി തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്ക് ചിന്തിക്കുന്ന കാര്യമുള്ളൂ തലയിൽ ചാണകം നിറച്ചവർക്ക് നിറച്ചവർക്കത് മനസ്സിലാവൂല പ്രിയമുള്ള െ ഒരു സിനിമ നടൻ വിജയി നിസ്കരിച്ചത് കൊണ്ടോ ഒരു സംഘടിപ്പിച്ചത് കൊണ്ടോ ഇവിടെ എന്ത് സംഭവിക്കാനാണ് അങ്ങനെ സിനിമ നട വിജയി നമസ്കരിച്ചത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്തെങ്കിലും കോട്ടമുണ്ടോ അത്യേകം നല്ല ഹിദായത്വം നമുക്ക് അങ്ങനെ ചെയ്യാം ദാശിയാം അങ്ങനെ ഏതെങ്കിലും വർത്തമാനത്തിന്റെ പേരിലോ ഏതെങ്കിലും വേഷത്തിന്റെ പേരിലോ ഇവിടെ ഒരു മതത്തിലേക്ക് ഒരാൾ ചേരാൻ പോകുന്നില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയൂലേ ഇത് പറയുന്ന ആളുകൾക്ക് പറയൂലേ ഗാന്ധിജി മുസ്ലിമാണെന്ന് ഗാന്ധിജി മുസ്ലിമാണെന്ന് പറയുമ്പോൾ പറയേണ്ട അധിക ഗാന്ധിജി ദഹിക്കുന്ന ഇഹറാമിന്റെ വസ്ത്രമാണ് മഹാത്മാ ഗാന്ധിജി ഒരു മുണ്ട് ഉടുക്കും ഒരു മുണ്ട് തോളിക്കൂടെ ഇടും അത് മുസ്ലിം ഉമ്രക്ക് പോകുമ്പോൾ ചെയ്യുന്ന വസ്ത്രമാണ് അതുകൊണ്ട് ഗാന്ധിജി മുസ്ലിം ആയിരുന്നു എന്ന് പറയാൻ മടി കാണിക്കാത്ത വിവരമില്ലാത്ത ആളുകളുടെ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ എന്ത് ചർച്ചയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിക്ക് ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാതെ എന്താണെന്ന് മനസ്സിലാക്കാതെ കാടച്ചങ്ക് വെടിവെക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ അങ്ങനെയൊന്നുമല്ല അതൊന്നും നമുക്കതിൽ നമ്മളെ വ്യാകുലപ്പെടുത്തുന്ന ആകുലതപ്പെടുത്തുന്ന ഒന്നും തന്നെ അതിലില്ല അള്ളാഹു നമുക്ക് ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനും ഭാഗ്യം തരട്ടെ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാകണം